ശബരിമല സ്വർണ്ണ മോഷണം കേസിൽ മുൻ തിരുവാഭരണം കമ്മീഷണർ KS Baiju അറസ്റ്റിൽ. പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നാണ്. കട്ടിളപ്പാളി കവർച്ച ചെയ്ത കേസിലെ നാലാം പ്രതിയാണ്. സുലേഖ ശശികുമാർ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സുലേഖ, മഹസറിൽ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിൽ പ്രധാനി കൂടിയാണ്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
അസിത, എന്തായാലും ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ അടുത്തയാളും കൂടി അറസ്റ്റിലാകുന്നു എന്നുള്ളത് തന്നെയാണ്. അല്പസമയം മുൻപാണ് തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്ന് മുൻ തിരുവാഭരണം കമ്മീഷണർ KS ബൈജുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഈ KS Baiju എന്ന് പറയുന്നത് 2019 ഇത്തരത്തിൽ ഈ കട്ടളപ്പാളികൾ മെയിന്റനൻസിന് വേണ്ടി, അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി നൽകുമ്പോൾ സ്ഥലത്തില്ലായിരുന്നെങ്കിലും ഇത്തരത്തിൽ ശ്രീകോവിൽ കട്ടിളപ്പടിയുടെ മഹസർ തയ്യാറാക്കിയത് KS ബൈജുവാണ്. ഈ ചെമ്പിൽ പൊതിഞ്ഞ കട്ടിളപ്പാളി എന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇത് നേരത്തെ തന്നെ ഇത്തരത്തിൽ അന്വേഷണ സംഘം ഈ KS ബൈജുവിന്റെ ഇടപെടൽ അത് നേരത്തെ കണ്ടെത്തിയതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. എന്തായാലും ചെമ്പിൽ പൊതിഞ്ഞ കട്ടിളപ്പാളി എന്ന് രേഖപ്പെടുത്തിയത്, മഹസർ രേഖപ്പെടുത്തിയത് KS ബൈജുവാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് KS ബൈജുവിനെ നിലവിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും മെഡിക്കൽ ശേഷം നിലവിൽ ഇപ്പോൾ KS ബൈജുവിനെ ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ നടപടികളും അതിനൊപ്പം തന്നെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കൽ നടപടികളൊക്കെ തന്നെയും പിന്നീട് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്ന് KS ബൈജുവിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കട്ടിളപ്പാളി കവർച്ച ചെയ്ത കേസിലെ നാലാം പ്രതിയാണ് KS Baiju. എന്തായാലും ശ്രീകോവിൽ കട്ടിളപ്പടിയുടെ മഹസർ തയ്യാറാക്കിയത് KS ബൈജുവാണ്. മഹസറിലടക്കം വലിയ തിരിമറികൾ നടന്നിരുന്നു എന്നുള്ളത് ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ തന്നെ പ്രത്യേക അതിന് പിന്നാലെ ഇത്തരത്തിൽ KS ബൈജുവിലേക്ക് അന്വേഷണം നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം KS ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്.
സുലേഖ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കട്ടിളപ്പാളി ഇളക്കുന്ന സമയത്ത് ബൈജു അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ട് കൂടി ഈ നിലയിൽ ചെമ്പ് എന്ന മഹസറിൽ രേഖപ്പെടുത്തി എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്ത ഗുരുതര കുറ്റകൃത്യം, അതിനോടൊപ്പം തന്നെ എല്ലാ പിന്തുണ നൽകുകയും ആ ഗൂഢാലോചനയിൽ ബൈജുവും പങ്കാളിയായിട്ടുണ്ട് എന്നതുകൂടി ഉറപ്പാണ്. അപ്പോൾ ഇത്തരം കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ അറസ്റ്റിലേക്ക് തന്നെ എത്തുന്നത്?
തീർച്ചയായും അത് തന്നെയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ അത് KS ബൈജുവിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ സ്ഥലത്തിലില്ലായിരുന്നിട്ട് കൂടി ഇത്തരത്തിൽ മഹസർ തയ്യാറാക്കുമ്പോൾ അത് ചെമ്പിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പടികളാണ് എന്നുള്ള ഒരു രേഖപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യമായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ KS ബൈജുവിനെ ഇത്തരത്തിൽ സംശയ നിഴലിൽ പ്രത്യേക അന്വേഷണ സംഘം നിർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം KS ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട KS ബൈജുവിനെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കടക്കം ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ഈ മഹസർ തയ്യാറാക്കുന്നതടക്കം ഈ ചെമ്പെന്ന് രേഖപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കെ എസ് ബൈജു വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കെ എസ് ബൈജുവിനെ ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഈ മെഡിക്കൽ എടുക്കുന്നതടക്കം ആരോഗ്യ പരിശോധന നടക്കുന്നതടക്കം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന നടപടികൾ തുടർച്ചയായി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വി സുധീഷ് അറസ്റ്റിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണോ ഈ ബൈജുവിന്റെ ഉൾപ്പെടെയുള്ള പങ്ക് വ്യക്തമായത് സുലേഖ? ആ നിലയിലാണോ അന്വേഷണ സംഘം ഇപ്പോൾ ബൈജുവിലേക്ക് എത്തുന്നത്?
അസിത, എന്തായാലും കെ എസ് ബൈജുവിലേക്കുള്ള അന്വേഷണം അത് നേരത്തെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. കെ എസ് ബൈജുവിലേക്കുള്ള അന്വേഷണം ആദ്യഘട്ടത്തിൽ തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ കെ എസ് ബൈജുവിന്റെ പേര് അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തിയിരുന്നു. അത് 2019 ഈ പറഞ്ഞതുപോലെ സ്ഥലത്തില്ലായിരുന്നതിൽ കൂടി ഇത്തരത്തിൽ മഹസറിൽ മഹസർ രേഖപ്പെടുത്തുന്നതടക്കം നടത്തിയത് കെ എസ് ബൈജു ആണ്. ആ സാഹചര്യത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം അത് ഈ കെ എസ് ബൈജുവിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സ്ഥലത്തിൽ ഇല്ലായിരുന്നത് കൂടി മഹസർ തയ്യാറാക്കിയത്? ആ മഹസറിൽ ഒരു കള്ളം പറയുന്നു, ചെമ്പ് പൂശിയ സ്വർണ്ണപ്പാളികളാണ്, ക്ഷമിക്കണം, സ്വർണ്ണപ്പടികളാണ് എന്ന് രേഖപ്പെടുത്തുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെയും ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു. ഈ ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിച്ച ഇത്തരത്തിലുള്ള ഫയലുകൾ അടക്കം പരിശോധിക്കുന്ന ഘട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനൊരു സംശയമുണ്ടായിരുന്നു. അതാണ് ഇത്തരത്തിൽ കെ എസ് ബൈജുവിലേക്ക് നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ആ അന്വേഷണം തുടർച്ചയായി നടത്തിയ അന്വേഷണവും ചോദ്യം ചെയ്യലിനും പിന്നാലെയാണ് ഇന്നിപ്പോൾ കെ എസ് ബൈജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അസിത,
ഈ ഉദ്യോഗസ്ഥ തലത്തിലെ വലിയ ഗൂഢാലോചനകൾ ഈ സംഭവത്തിന് പിന്നിൽ എത്ര കണ്ട് പ്രവർത്തിച്ചു എന്നുള്ളത് മുൻപ് തന്നെ ബോധ്യമായതാണ് സുലേഖ. ഇപ്പോൾ ഇതാ ബൈജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ജയശ്രീ ഉൾപ്പെടെയുള്ളവർ മുൻകൂർ ജാമ്യത്തിനായി നെട്ടോട്ടമോടുന്ന സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിലേക്കും സമഗ്രമായി അന്വേഷണ സംഘം കടന്നിരിക്കുന്നു.
തീർച്ചയായും അസിത, അത് തന്നെയാണ്. ഉദ്യോഗസ്ഥ തലത്തിലേക്ക് അന്വേഷണം നേരത്തെ കടന്നിരുന്നു. നേരത്തെയും ഇത്തരത്തിൽ മുരാരി ബാബു അടക്കമുള്ള ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കെ എസ് ബൈജു അറസ്റ്റിലാകുന്ന സാഹചര്യം. നേരത്തെ അസിത സൂചിപ്പിച്ചതുപോലെ ജയശ്രീ അടക്കമുള്ള ആളുകൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ച സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ അന്വേഷണം അത് വിപുലമായി തന്നെ, സമഗ്രമായി തന്നെ, കാര്യക്ഷമമായി തന്നെ എന്നുള്ളത് തന്നെയാണ്. മന്ത്രി വി എൻ വാസവൻ അടക്കം പറഞ്ഞിരുന്ന ഒരു കാര്യം, ആരായാലും അത് സംരക്ഷിക്കേണ്ട കാര്യം അത് സർക്കാരിനില്ല എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ അന്വേഷണം അതിന്റെ കൃത്യമായ രീതിയിൽ കാര്യക്ഷമമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇതിൽ ഈ ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലടക്കം വലിയ അറസ്റ്റുകൾ ഉണ്ടാകുന്നു. ഉദ്യോഗസ്ഥ തലത്തിലടക്കം വലിയ കള്ളക്കളികളും മറ്റും പുറത്തു വരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കെഎസ് ബൈജു ഇത്തരത്തിൽ മുൻ തിരുവാഭരണം കമ്മീഷണറാണ്. ആ ഒരു സാഹചര്യത്തിൽ 2019 നടന്ന തിരുമറിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കെഎസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 2019 ഈ മഹസർ തയ്യാറാക്കിയത് കെഎസ് ബൈജു ആണ്. സ്ഥലത്തില്ലായിരുന്നിട്ട് കൂടി ഇത്തരത്തിൽ മഹസർ തയ്യാറാക്കുമ്പോൾ അത് ചെമ്പ് ആണെന്ന് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി കൃത്യമായ ഇടപെടൽ ഇത്തരത്തിൽ കെഎസ് ബൈജു നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്. എന്തായാലും ഈ കെഎസ് ബൈജുവിന്റെ അറസ്റ്റിനോടുകൂടി വലിയൊരു ഉദ്യോഗസ്ഥ തലത്തിലെ മറ്റൊരു അറസ്റ്റ് കൂടി തന്നെയാണ്. എന്തായാലും ഇന്ന് തന്നെ ഇത്തരത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഈ കെഎസ് ബൈജുവിനെ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.